സൺഫിലിം അല്ലെങ്കിൽ കൂളിംഗ് ഫിലിം വാഹനത്തിന്റെ ചില്ലുകളിൽ ഒരു കാരണവശാലും ഒട്ടിക്കാൻ പാടില്ല എന്ന് അവനീത് ഗോയങ്ക എന്ന സുപ്രധാന കേസിൽ സുപ്രീം കോടതി വിധിക്കുകയുണ്ടായി. കേന്ദ്ര മോട്ടോർ വാഹന ചട്ടങ്ങളിലെ ചട്ടം നൂറ് പ്രകാരമാണ് കോടതി ഇങ്ങനെയൊരു വിധി പുറപ്പെടുവിച്ചത്. പിന്നീട് പല വിധിന്യായങ്ങളിലും കേരള ഹൈക്കോടതിയും ഈ വിധി പിന്തുടരുകയുണ്ടായി. സൺ ഫിലിമോ എന്തെങ്കിലും തരത്തിലുള്ള മറയോ വാഹനങ്ങളുടെ ചില്ലുകളിൽ പതിക്കാൻ പാടില്ല എന്നാണ് ഹൈക്കോടതിയും വിധിച്ചിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേന്ദ്ര സർക്കാർ കേന്ദ്ര മോട്ടോർ വാഹന ചട്ടങ്ങളിലെ ചട്ടം നൂറിൽ കാര്യമായ മാറ്റം വരുത്തുകയുണ്ടായി. ഈ മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ ചട്ടത്തിൽ അനുശാസിക്കുന്ന മാനദണ്ഡമനുസരിച്ച് വാഹന നിർമ്മാതാക്കൾക്ക് വാഹനം നിർമ്മിക്കുമ്പോൾ തന്നെ ചില്ലുകളിൽ ടിന്റ് വെച്ച് നൽകാം. അതില്ലെങ്കിൽ വാഹന ഉടമകൾക്ക് ആനുപാതികമായി വെളിച്ചം കടത്തിവിടുന്ന തരത്തിലുള്ള സൺഫിലിം ചില്ലുകളിൽ ഒട്ടിക്കാമെന്ന ഭേദഗതിയാണ് നിലവിൽ വന്നത്. ഇത് പ്രകാരം പല വാഹനങ്ങളിലും വാഹന നിർമ്മാതാക്കൾ ഗ്ലാസുകളുടെ പുറമേ നൽകുന്ന ടിന്റ് കൂടാതെ ഗ്ലാസുകളിലും ഫിലിം ഒട്ടിക്കുകയുണ്ടായി. ഇതിനെതിരെ കേരള മോട്ടോർ വാഹന വകുപ്പും പോലീസും പല സ്ഥലത്തും കേസുകൾ രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. ഇത് ചോദ്യം ചെയ്തുകൊണ്ടാണ് ഹർജിക്കാർ കേരള ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജസ്റ്റിസ് എൻ നാഗരേഷ് ഒരു സുപ്രധാന വിധി പുറപ്പെടുവിക്കുകയുണ്ടായത്. ചുരുക്കിപ്പറഞ്ഞാൽ, കേരള ഹൈക്കോടതിയുടെ ജോർജ് ആൻഡ് സൺസ് വേഴ്സസ് കേന്ദ്ര സർക്കാർ കേസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കെ എച്ച് സി ഓൺലൈൻ എണ്ണൂറ്റി എഴുപത്തിയൊന്നിൽ പ്രസിദ്ധീകരിച്ച വിധിപ്രകാരം വാഹന നിർമ്മാതാക്കൾക്ക് വാഹനം നിർമ്മിച്ചു നൽകുന്ന സമയത്ത് വാഹനത്തിന്റെ ചില്ലുകളിൽ കേന്ദ്ര മോട്ടോർ വാഹന ചട്ടങ്ങളിലെ ചട്ടം നൂറ് നിർദ്ദേശിക്കുന്ന മാനദണ്ഡമനുസരിച്ച് ടിന്റ് വച്ച് നൽകാവുന്നതാണ്. അങ്ങനെയില്ലെങ്കിൽ വാഹന ഉടമകൾക്ക് പ്രസ്തുത ചട്ടപ്രകാരമുള്ള വെളിച്ചം കടത്തിവിടുന്ന രീതിയിലുള്ള സേഫ്റ്റി ഗ്ലേസി ഫിലിമുകൾ വാഹനങ്ങളിൽ പതിപ്പിക്കാൻ സാധിക്കുന്നതാണ്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.